തെക്കേ ഇന്ത്യയിൽ കണ്ണുവെച്ച് BJP പ്രവർത്തനം തുടങ്ങിയിട്ട് നാള് കുറച്ചായെങ്കിലും കർണാടകയ്ക്കപ്പുറം മറ്റൊരു തുരുത്തിൽ കാലുകുത്താൻ പാർട്ടിക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. നിലവിലെ സാഹചര്യത്തിലാണെങ്കിൽ തെക്കുള്ള ഒറ്റ സംസ്ഥാനങ്ങളിൽ BJPക്ക് സർക്കാരില്ല. കർണാടകയും തെലങ്കാനയും അടുത്തടുത്ത് കോൺഗ്രസ് പിടിച്ചതിന്റെ അസ്വസ്ഥത വേറെയും. എന്നാൽ 2024 ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഉത്തരേന്ത്യയിലെ സീറ്റുകൾക്കപ്പുറം തെക്ക് നിന്ന് നല്ലൊരു ശതമാനം സീറ്റുകൾ പിടിച്ച് പാർട്ടിയുടെ വേര് ദക്ഷിണേന്ത്യയിൽ ഉറപ്പിക്കാനുള്ള ശ്രമത്തിലാണ് BJP. ഇങ്ങ് കേരളത്തിലെ തൃശൂരിൽ വന്നിറങ്ങി തൃശൂരെടുക്കാനുള്ള ശ്രമങ്ങൾക്ക് സ്ത്രീശക്തി മോദിക്കൊപ്പം പരിപാടിയിലൂടെ ഊർജം നൽകിയ പ്രധാനമന്ത്രിക്ക് തമിഴ്നാട്ടിൽ കിട്ടിയതും വൻ സ്വീകരണമാണ്. മോദിയുടെ ഗ്യാരണ്ടി എന്ന ആർത്തു വിളിച്ചുള്ള പ്രസംഗം ഉത്തരേന്ത്യയിൽ ഹിറ്റാണെന്നറിയാവുന്ന പ്രധാനമന്ത്രി ദക്ഷിണേന്ത്യയിലും അത് ആവർത്തിച്ചു പറഞ്ഞാണ് ആളെ കയ്യിലെടുത്തത്. DMKയുമായി തമിഴ്നാട്ടിലെ BJPയും കേന്ദ്ര നേതാക്കളും സനാതനധർമ്മ പരാമർശത്തിലടക്കം കൊമ്പുകോർത്തതും ഉദയനിധി സ്റ്റാലിൻ കേന്ദ്രമന്ത്രി നിർമ്മലാ സീതാരാമനെ നികുതി വാക്പോരിൽ മലർത്തിയടിച്ചതുമെല്ലാം DMK BJP പോരിൽ നിർണായകമായിരുന്നു. ഈ സാഹചര്യത്തിൽ സ്റ്റാലിനും മോദിയും ഒന്നിച്ചെത്തുന്ന വേദി രാഷ്ട്രീയപരമായി വലിയ പ്രാധാന്യം അർഹിച്ചിരുന്നിട്ടും മോദിക്ക് തമിഴ്നാട്ടിൽ കിട്ടിയ ജയവിളികൾ പല സാധ്യതകൾക്കും വഴിവെക്കുന്നുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വേദിയിലിരുത്തി സംസ്ഥാനത്തിന്റെ നേട്ടങ്ങൾ നിരത്തിയും ഫെഡറൽ സംവിധാനമാണിതെന്ന് ഓർമ്മിപ്പിച്ച് സംസ്ഥാന ആവശ്യങ്ങൾ ഉന്നയിച്ചും തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin തന്റെ ഫെഡറൽ രാഷ്ട്രീയം വിളിച്ചു പറഞ്ഞ വേദി കൂടിയായിരുന്നു ഭാരതിദാസൻ സർവകലാശാലയിലെ 38ാമത് ബിരുദദാന ചടങ്ങ്. ഒൻട്രി അരസു അഥവാ യൂണിയൻ ഗവൺമെന്റ് എന്ന കേന്ദ്ര സർക്കാരിനെ അഭിസംബോധന ചെയ്ത് സ്റ്റാലിൻ ഇതൊരു ഫെഡറൽ സംവിധാനമാണെന്നും യൂണിയൻ ഓഫ് സ്റ്റേറ്റ്സ് ആണ് ഇന്ത്യൻ യൂണിയൻ എന്നും ഓർമ്മിപ്പിച്ചത് ആ ഫെഡറൽ തത്വങ്ങൾ മറക്കുന്ന പ്രധാനമന്ത്രിയും സർക്കാരുമാണ് മുന്നിലെന്ന് ആവർത്തിച്ചുകൊണ്ടാണ്. BJPക്ക് പ്രിയമുള്ള സംസ്ഥാനങ്ങൾക്ക് കേന്ദ്രവിഹിതം കൂടുതൽ നൽകിയും BJP വിരുദ്ധ ചേരിയിലുള്ള സംസ്ഥാനങ്ങളെ വിഹിതത്തിന്റെ കാര്യത്തിൽ പുറന്തള്ളി വെള്ളം കുടിപ്പിച്ചും നികുതി പിടിച്ചു വാങ്ങുന്ന കേന്ദ്ര സർക്കാരിന്റെ വീതം വെപ്പിലെ അന്യായം തുറന്നുകാട്ടുന്നുണ്ടായിരുന്നു ആ ഒറ്റ വാക്ക്. പക്ഷെ ചിരിച്ചിരുന്ന മോദി തന്റെ പ്രസംഗത്തിൽ തമിഴ്നാടിന്റെ ക്ഷേമത്തിനായി കേന്ദ്ര സർക്കാർ ചെയ്ത സംഭാവനകൾ ഉൾപ്പെടുത്തിയാണ് മുഖ്യമന്ത്രി സ്റ്റാലിന് മറുപടി പറഞ്ഞത്. തമിഴ്നാടിന്റെ പുരോഗതിക്കൊപ്പം ഇന്ത്യയും പുരോഗമിക്കും എന്ന് കൂട്ടിച്ചേർത്ത മോദി തമിഴ്നാട്ടിലെ BJP സ്വപ്നങ്ങൾ ചിറകുവിടർത്താൻ തന്റെ പോപ്പുലറിസ്റ്റ് ഇമേജ് ഉയർത്തിക്കാട്ടുന്ന പ്രകടനമാണ് തമിഴ്നാട്ടിൽ നടത്തിയത്. 2024 തമിഴ്നാട്ടിലെ 39 ലോക്സഭാ സീറ്റിൽ കേന്ദ്ര നേതൃത്വം 7 എണ്ണമെന്ന മാർജിനിലാണ് കണ്ണുവച്ചിരിക്കുന്നത്. അതിന് വഴിയൊരുക്കാനാണ് മോദിയുടെ തമിഴ്നാട് സന്ദർശനത്തെ BJP ഉപയോഗിച്ചതും. സ്റ്റാലിൻ പ്രസംഗിക്കുമ്പോൾ പോലും മോദി മോദി വിളികൾക്ക് BJP അവസരമൊരുക്കിയത് ഇത് DMK vs BJP പോരെന്ന കളമൊരുക്കാനാണ്. തമിഴ്നാട്ടിൽ അണ്ണാ DMKയെ കൂട്ടുപിടിച്ചാണ് ആദ്യം കളത്തിലിറങ്ങിയതെങ്കിലും പിന്നീട് തെറ്റിപ്പിരിഞ്ഞ BJPക്ക് ഒറ്റയ്ക്ക് നിൽക്കാമെന്ന സ്ഥിതിയിലായിട്ടുണ്ട് പാർട്ടി പ്രവർത്തനങ്ങളിലെ മുന്നേറ്റം. പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ അണ്ണാമലയുടെ പ്രസ്താവനകൾ അണ്ണാ DMKയുമായി തെറ്റാൻ ഇടയാക്കിയെങ്കിൽ പോലും അണ്ണാമലയുടെ പ്രവർത്തന ശൈലി തമിഴ്നാട്ടിൽ നാളുകൾക്ക് ശേഷം അക്കൗണ്ട് തുറക്കാൻ സഹായിക്കുമെന്നാണ് BJP കരുതുന്നത്.
7 വരെ സീറ്റുകളിൽ പാർട്ടി കണ്ണുവെക്കുന്നതും ആ തീപ്പൊരി പ്രസംഗത്തിന്റെയും ആരെയും കൂസാത്ത, വെല്ലുവിളിക്കാൻ മടിക്കാത്ത, ദ്രാവിഡ മുന്നേറ്റത്തെ അവഹേളിക്കാൻ മടിയില്ലാത്ത അണ്ണാമലയുടെ നീക്കങ്ങളിലാണ്. 1999-ൽ വാജ്പേയി സർക്കാരിന്റെ കാലത്ത് 4 എംപിമാരെ കിട്ടിയതാണ് ബിജെപിയുടെ തമിഴ്നാട്ടിലെ ഏറ്റവും വലിയ വിജയം. പൊൻ രാധാകൃഷ്ണൻ എന്ന നേതാവായിരുന്നു പാർട്ടിയെ തമിഴ്നാട്ടിൽ വിജയിപ്പിച്ചെടുത്തത്. ഹിന്ദു മുന്നണി എന്ന വലതുപക്ഷ സംഘടനയുടെ ഭാഗമായിരുന്ന പൊൻ രാധാകൃഷ്ണൻ പിന്നീട് 2 വട്ടം തോറ്റെങ്കിലും മോദിക്കാലത്ത് 2014-ൽ കന്യാകുമാരിയിൽ നിന്ന് MP ആയി. അതാണ് തമിഴ്നാട്ടിൽ ബിജെപിക്ക് ഒടുവിൽ കിട്ടിയ MP. 2019-ൽ പൊൻ രാധാകൃഷ്ണൻ തോറ്റിരുന്നു. ഈ സാഹചര്യം മാറ്റി കാര്യങ്ങൾ അനുകൂലമാക്കാനും അണ്ണാ DMKക്ക് ഒപ്പം നിന്ന് അവരുടെ തകർച്ച മുതലാക്കാനും ബിജെപിക്ക് തമിഴ്നാട്ടിൽ കഴിഞ്ഞിട്ടുണ്ട്. അതാണ് ഇനി 2024-ൽ DMK vs BJP എന്നതാകും തമിഴ്നാട്ടിലെ രാഷ്ട്രീയമെന്ന് BJP അധ്യക്ഷൻ അണ്ണാമലൈ പറഞ്ഞതിന് പിന്നിൽ. അണ്ണാ DMKയോടൊപ്പം നിന്ന് തമിഴ്നാട്ടിൽ 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 4 സീറ്റുകളാണ് BJP പിടിച്ചത്. 20 വർഷങ്ങൾക്ക് ശേഷമാണ് തമിഴ് നിയമസഭയിൽ BJPക്കാരുടെ ശബ്ദം മുഴങ്ങിയതെന്ന് കൂടി ഓർക്കണം. 2001-ൽ DMKയുമായി ചേർന്നാണ് അതിനു മുമ്പ് 4 MLA-മാരെ BJP നിയമസഭയിൽ എത്തിച്ചത്. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പായ മോദി പ്രഭയിൽ ലോക്സഭയിൽ എന്ത് നടപ്പാക്കുമെന്ന പരീക്ഷണം കൂടിയാണ് BJPക്ക് 2024-ലെ തിരഞ്ഞെടുപ്പ്. അയോധ്യ രാമക്ഷേത്ര പ്രതിഷ്ഠ രാഷ്ട്രീയ പരിപാടിയാക്കി മാറ്റിയ BJP 2024-ൽ അത് തങ്ങളുടെ സവർണ വോട്ട് ബാങ്ക് ഉറപ്പിച്ചു നിർത്തുമെന്നും സാമുദായിക ധ്രുവീകരണത്തിലൂടെ മേൽക്കൈ നേടാനാകുമെന്നുമുള്ള ഉറച്ച കണക്കുകൂട്ടലിലാണ്. അയോധ്യ കൊണ്ട് പടുത്തുയർത്തിയ BJPയുടെ ആണിക്കല്ല് 2024-ൽ പാർട്ടിക്ക് ഉത്തരേന്ത്യയെ കൈവെള്ളയിലാക്കി നൽകുമെന്ന ഉറച്ച പ്രതീക്ഷ BJPയുടെ ഓരോ നീക്കത്തിലുമുണ്ട്. ഇന്ത്യയുടെ സമീപകാല ചരിത്രത്തിൽ മറ്റൊരു പാർട്ടിയും കൂട്ടുകെട്ടും 2024-ൽ BJP ചെയ്യുന്നത് പോലെ ആത്മവിശ്വാസത്തോടെ ഒരു തിരഞ്ഞെടുപ്പ് വർഷത്തിലേക്ക് ചുവടുവെച്ചിട്ടില്ലെന്ന കാര്യം നിസ്സംശയം പറയാം. അത്തരമൊരു സാഹചര്യം സൃഷ്ടിച്ച് ഹിന്ദി ഹൃദയഭൂമി ഒപ്പമുണ്ടാകുമെന്ന ഉറപ്പിൽ തെക്കെന്ത് നേടാനാകുമെന്ന പരീക്ഷണത്തിനാണ് BJP ഇപ്പോൾ ഊന്നൽ കൊടുക്കുന്നത്. അണ്ണാ DMK തകർന്ന ഒഴിവിൽ മുഖ്യ പ്രതിപക്ഷമാകാൻ കരുക്കൾ നീക്കുന്ന അണ്ണാമലയും സംഘവും മോദിപ്രഭയിൽ എത്ര സീറ്റ് കിട്ടുമെന്ന പരീക്ഷണത്തിലാണ്. അണ്ണാ DMK vote ബാങ്കിൽ കൈവയ്ക്കാൻ BJPക്ക് കഴിയുമോ ഇല്ലയോ എന്ന് ലോക്സഭാ ബാലറ്റ് പെട്ടി പൊട്ടുമ്പോൾ അറിയാം.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.